ദീർഘകാലം നിയമസഭാ സാമാജികനും മുൻ മുഖ്യമന്ത്രി മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ജൂലൈ 18-ാം തീയതിയാണ്. എന്ന് വെച്ചാൽ ഈ ആഴ്ച 3 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. അദ്ദേഹം ദീർഘകാലം പ്രതിനിധീകരിച്ചത് പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തെയാണ്. പുതുപ്പള്ളിയിൽ 50 വർഷത്തോളം അദ്ദേഹം MLA ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനാണ് MLA. അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം അടുക്കുന്ന സമയത്ത് പുതുപ്പള്ളിയിലെ കോൺഗ്രസ്സുകാർ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമായ പരിപാടിയാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളാണ് അകലാകുന്നം, അയർക്കുന്നം, കൂരോപ്പട, മണർക്കാട്, മീനടം, പാമ്പാടി, പുതുപ്പള്ളി, വാകത്താനം. എന്നിങ്ങനെ 8 ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പുതുപ്പള്ളി നിയമസഭാ മണ്ഡലം. അതിൽ കൂരോപ്പട പഞ്ചായത്ത് LDF ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവിടെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ UDFൻ്റെ അംഗങ്ങൾ BDJSൻ്റെ, എന്ന് വെച്ചാൽ BDJS എന്ന് പറയുമ്പോഴത്തേക്കും NDA സഖ്യകക്ഷി, BJPയുടെ സഖ്യകക്ഷിയായ BDJSൻ്റെ വോട്ട് കൂടി ചേർത്ത് ഭരണം പിടിച്ചിരിക്കുകയാണ്. ആ സമയത്തും LDFും UDFും തമ്മിൽ ബലാബലമാവുകയും അതിനുശേഷം നറുക്കെടുപ്പ് നടന്ന് നറുക്കെടുപ്പിലൂടെയാണ് UDFൻ്റെ അംഗം ഭരണം പിടിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP സഖ്യകക്ഷിയുമായി ചേർന്ന് അവർ ഒരു പഞ്ചായത്തിലെ ഭരണം അട്ടിമറിച്ചിരിക്കുകയാണ്. ആ പഞ്ചായത്ത് ഉൾപ്പെടുന്നത് പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലുമാണ്. 3 ദിവസത്തിനുള്ളിൽ പുതുപ്പള്ളിയിലെ മുൻ MLA മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം വരാൻ പോകുന്നതിനിടയിലാണ് അവിടെ BJPയുമായി ചേർന്ന് കോൺഗ്രസ്സുകാർ, BJPയുടെ സഖ്യകക്ഷി എന്ന് പറയാം, BDJS ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും BJP അല്ലല്ലോ, BJPയുടെ സഖ്യകക്ഷിയാണല്ലോ, BJPയുടെ സഖ്യകക്ഷിയുമായി ചേർന്ന് ഭരണം പിടിച്ചിരിക്കുന്ന. ഇതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തിരിക്കുന്ന വാർത്ത കൂടി വായിക്കേണ്ടതാണ്. ആ വാർത്തയ്ക്കകത്ത് ഒരിടത്ത് പോലും പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കൂരോപ്പട എന്ന് പറയുന്നില്ല. അതിങ്ങനെയാണ്: BDJS vote UDFന്, കോട്ടയം കൂരോപ്പട പഞ്ചായത്ത് ഭരണം LDFന് UDF പിടിച്ചെടുത്തു. ഇന്ന് നടന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വോട്ടെടുപ്പിൽ BDJSൻ്റെ ഒരംഗം UDFന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. കോട്ടയം കൂരോപ്പട പഞ്ചായത്ത് ഭരണം UDF തിരിച്ചുപിടിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നറുക്കെടുപ്പിലൂടെ UDF എന്നുള്ള congress അംഗം അമ്പിളി മാത്യു തെരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്തിൽ 7 അംഗങ്ങളുള്ള LDF ആയിരുന്നു ഭരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നടന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വോട്ടെടുപ്പിൽ BDJSൻ്റെ ഒരംഗം UDFന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. ഇതോടെ LDFനൊപ്പം UDFനും 7 അംഗങ്ങളുടെ വോട്ട് ലഭിച്ചു. വരണാധികാരി നറുക്കെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് UDFന് ആശ്വാസമായത്. പഞ്ചായത്തിൽ BJPക്കും അതിനൊപ്പം തന്നെ 3 അംഗങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ അവർ വോട്ടെടുപ്പ് പങ്കെടുത്തില്ല. പക്ഷേ അതിന് പകരം BDSനെ വിട്ടുകൊടുക്കുകയാണ്. BDJS UDFനൊപ്പം നിന്നു. അങ്ങനെ അതിന് ഭാഗമായിട്ട് UDFന് ഭരണം കിട്ടി.
ഒരു പഞ്ചായത്തിലെ ഭരണം UDF പിടിച്ചു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൻ്റെ ഭരണം congress BJP സഖ്യകക്ഷിയൊപ്പം ചേർന്ന് പിടിച്ചെടുത്തു എന്ന് പറയുന്നതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുമായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യമുണ്ടാക്കാൻ, അല്ലെ BJPയുടെ സഖ്യകക്ഷികളുമായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസിന് യാതൊരു മടിയുമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് ഇന്നത്തെ പുതിയ അനുഭവം. എന്തൊക്കെയായാലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന് അടുത്തെത്തുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ നിയമസഭ മണ്ഡലത്തിലെ പുതുപ്പള്ളിയിലെ കോൺഗ്രസ്സുകാർ ആ ചരമവാർഷിക ദിനം ഓർക്കാൻ വേണ്ടി, എന്നെന്നും ഓർക്കാൻ വേണ്ടി BJPയുടെ സഖ്യകക്ഷിയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കി ഭരണം അട്ടിമറിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കാണണം എന്ന് മാത്രം കൂടുതൽ ചേർക്കാനുള്ളൂ. എന്തൊക്കെയായാലും വാർത്ത ഒന്നുകൂടെ പറയാം. പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ കൂരോപ്പട പഞ്ചായത്തിൽ UDF ഭരണം പിടിച്ചിരിക്കുകയാണ്. BDJSൻ്റെ അംഗം കൂടി UDFന് വോട്ട് ചെയ്തതുകൊണ്ടാണ്, BJPയുടെ സഖ്യകക്ഷിയുമായ BDJSൻ്റെ അംഗം കൂടി UDFന് വോട്ട് ചെയ്തത് കൊണ്ടാണ് അവിടെ ഭരണം LDFന് പോയത്. അതും പുതുപ്പള്ളിയിലെ നീണ്ടകാല MLA ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിന് 3 ദിവസം ഉള്ളപ്പോഴാണ് അവിടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ UDFും BJPയും ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കിയിരിക്കുന്നത് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു.